ഇനി ബാക്കി വരുന്ന ചോറ് കളയണ്ട. ഇങ്ങനെ ഒന്നുണ്ടാക്കി നോക്കൂ, നല്ല അടിപൊളിയായിട്ടുള്ള samoosa നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് നല്ല ഇതിൽ അരച്ചെടുക്കുക. ഞാൻ നല്ല രീതിയിൽ അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളൊന്ന് ചെറുങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കണം. ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് സമൂസയ്ക്ക് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ പൊടിയായി എരിഞ്ഞ സവാള, രണ്ട് സവാള പൊടിയായി എരിഞ്ഞത്, അല്പം ബീൻസ്, പിന്നെ കാബേജ് അല്ല ക്യാരറ്റ്. കാബേജ് വേണമെങ്കിൽ എടുക്കാം, ഞാൻ കാബേജ് എടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പം നന്നായിട്ട് നമുക്ക് ഇപ്പം സവാള നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ക്യാരറ്റും ബീൻസും ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് കാണിക്കാൻ വിട്ടുപോയി. ഞാനൊരു രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് പൊടിച്ചിട്ട് അതിൽ ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മാവ് ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് പരത്തിയെടുക്കാൻ. samoosa ഷീറ്റ് പരത്താൻ എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇങ്ങനെയാണ് നമ്മളത് പരത്തിയെടുക്കുന്നത്. ഞാനിങ്ങനെ നാലായിട്ട് മുറിച്ചെടുത്തു. എന്നിട്ട് ഓരോ വശം ഇങ്ങനെ കോട്ടിയെടുത്തിട്ടുണ്ട്. സമൂസയുടെ ഒറിജിനൽ ലെവലൊന്നും അല്ല, എങ്കിലും ഞാനിങ്ങനെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണേ. മസാലയാക്കിയിട്ട് ഇതേപോലെ നമ്മൾ കോട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാം ശരിയായിട്ടില്ല, ചിലത് ശരിയാവും ചിലത് ശരിയായില്ല. ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നായിട്ട് പൊരിച്ചു കോരി. നല്ല സോഫ്റ്റാണ്. പുറമേ നല്ല പൊരിച്ചലുണ്ടെങ്കിൽ ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കണ്ടില്ലേ, കാണാൻ പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. Thank you for watching.